മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ നീലിമാരിൽ ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ നീലിമാരിൽ ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. കൊല്ലു ഷഹറിൽ നെയ്യ മുകളിൽ മോരിച്ച കൂടിയ രാവാണ്. കൽഫുലേതുൻ കതിർമേലെ പുണ്യമുള്ളൊരു രാവാണ്. ആമിനയുമേ റഹ്മത്തേറ്റം പെയ്തിറങ്ങിയ ദിനമാണ്. ലോകർക്കെങ്ങും റഹ്മത്തായ മുത്തിൻ പിറൽ അന്നാണ്. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ നീലിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ഇഷ്കിനൊളിയിൽ മതിനേരടി ലോകത്താകെ വിളങ്ങുന്നു. മുർദാമൗലൂദ് പരക്കുന്നു. മർഹബാടി അമ്പ്യരാജൻ ഹലം സിഹലം ചൊല്ലുന്നു. ദഫുമുട്ടി കുളിരിച്ച സന്തോഷത്തിൽ ആടുന്നു. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മായത്തിൽ നീലിമാറിൽ ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ആലമിലാകെ നൂറ് വിതച്ച ഭൂമിത്തിൻ ദിനമാണല്ലോ. മദീന മണ്ണിൽ സല്ലി സലാമ സമ്മാനപ്പൊതി കാണുന്നു. അല്ലാഹുമ്മ സല്ലി വസല്ലിം തുടികൾ വാലിൽ കേൾക്കുന്നു. നേരിൽ മുത്തിനെ കണ്ടൊരു കമറ തന്നിൽ തിളങ്ങി നിൽക്കുന്നു. മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൽ വീതിമാറിൽ ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റന്ന് മുഹിബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മയത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി.